സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അമ്മയുടെ ജന്മദിനത്തിലൊരുക്കമായിട്ടുള്ള എട്ട് നോയമ്പിൻ്റെ നാലാം ദിവസത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് അമ്മ നമുക്ക് നൽകുന്ന വലിയ സന്ദേശം, നമ്മുടെ ജീവിതം വിശ്വാസവും ശരണവും ഉപവിയും നിറഞ്ഞ ജീവിതമായിരിക്കണം. അതില്ലാത്ത ജീവിതമാകുമ്പോൾ മഷിയില്ലാത്ത പേന അതുകൊണ്ട് എഴുതിയാൽ ഒന്നും വ്യക്തമാകാത്തതുപോലെ നമ്മുടെ ജീവിതം വ്യക്തമല്ലാതായി പോകും. ഇംഗ്ലീഷ് സാഹിത്യകാരനായ ജോൺ മിൽട്ടൺ, അദ്ദേഹത്തിൻ്റെ രണ്ട് ഫേമസ് കൃതികളാണ് Paradise Lost and Paradise Regained, പർദീസ നഷ്ടവും പർദീസ വീണ്ടെടുപ്പും. ഇതിൽ നന്നായി അദ്ദേഹം നമ്മുടെ ബൈബിളിലെ കാര്യങ്ങൾ വിവരിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ അവസാന ഘട്ടമൊക്കെ വന്നപ്പോഴേക്കും അദ്ദേഹം അന്ധനായി. പക്ഷെ അദ്ദേഹം കവിതയെ നിർത്തിയിട്ടില്ല. മകളെ കൊണ്ട് കവിത എഴുതിക്കും, അദ്ദേഹം ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കും. ഒരു ദിവസം പാതിരാ സമയത്താണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മനോഹരമായൊരു കവിത രൂപം കൊണ്ടു. ഉടനെ എഴുതണം, പക്ഷെ മകളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി അദ്ദേഹം തന്നെ എഴുന്നേറ്റ് തപ്പിത്തടഞ്ഞ് മേശപ്പുറത്ത് അവിടെ കസേര കടലാസും പേനയൊക്കെ ഉണ്ടെന്നറിയാം, അതൊക്കെ എടുത്തു. അദ്ദേഹം ആ തൻ്റെ കവിത അതേപടി അതിൽ എഴുതി വെച്ചു. അദ്ദേഹം വീണ്ടും കിടന്നുറങ്ങി. പുലർച്ചെയായപ്പോൾ മകൾ വന്നപ്പോൾ മകളോട് പറഞ്ഞു, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്. ഇന്നലെ രാത്രി എനിക്ക് നല്ല മനോഹരമായ കവിത എൻ്റെ മനസ്സിൽ വന്നു, ഞാനത് കുത്തിക്കുറിച്ചിട്ടുണ്ട്, ആ കടലാസ് എടുത്ത് വായിച്ചാൽ മതി. മകള് മേശപ്പുറത്ത് നിന്ന് കടലാസ് എടുത്ത് തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ഒന്നും കാണാനില്ല. അപ്പോൾ ഡാഡി ഇതിലൊന്നില്ലല്ലോ. ഏയ്, ഞാൻ എഴുതിയിട്ടുണ്ട്, പിന്നെന്ത് പറ്റി? അപ്പോഴാണ് ആ മകൾ പേന ഒന്ന് പരിശോധിച്ചത്. അതിൽ മഷിയില്ലായിരുന്നു. മഷിയില്ലാത്ത പേന കൊണ്ട് എഴുതിയാൽ ഒന്നും വ്യക്തമാകില്ല എന്ന് നമുക്കറിയാമല്ലോ. ഏതാണ്ട് ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതമില്ലെങ്കിൽ, വിശ്വാസവും ശരണവും ഉപവിയുമില്ലാത്ത ജീവിതമാണെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ടും നമ്മൾ എഴുതുന്നതൊക്കെ വെറും വ്യർത്ഥമായി മാറുകയുള്ളൂ. നമുക്ക് പ്രാർത്ഥന വേണം, വിശ്വാസം വേണം, അതുപോലെ തന്നെ പ്രത്യാശ വേണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങളാണ്, പ്രാഥമിക ഘട്ടങ്ങളാണ്. മറിയം ആ വിശ്വാസത്തോടു കൂടിയാണ് മറി മാലാഖയുടെ സന്ദേശത്തെ ഏറ്റെടുത്തത്. അവിടെ സങ്കോ സങ്കോ സങ്കോചപ്പെടുന്ന യാതൊരു അവസരവും ഉണ്ടാകുന്നില്ല, സംശയമില്ലാതെ ഏറ്റെടുക്കുന്നു. കാരണം അവൾക്കതിനുള്ള വിശ്വാസമുണ്ട്, അതിന് മാത്രമുള്ള ശരണമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആ അമ്മയെപ്പോലെ വിശ്വാസവും ശരണവും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് നമ്മെ അമ്മ സഹായിക്കുകയും ചെയ്യട്ടെ.